بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. ഈ വേദിയിൽ സന്നിഹിതരായ MSMന്റെ നേതാക്കൾ, അതുപോലെ തന്നെ ഈ ഓഡിറ്റോറിയത്തിന്റെ വിവിധ മേഖലകളിലുള്ള KNMന്റെയും ISMന്റെയും നേതാക്കന്മാർ, ഈ പ്രോഫ്കോണിന്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഈ നാട്ടിലുള്ള നല്ലവരായ ആളുകൾ, നമ്മളെല്ലാവരും ഈ 3 ദിവസം ഇവിടെ ഒത്തുചേർന്നത് നാഥന്റെ സന്ദേശം സമൂഹത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പ്രൊഫഷണലുകളിലൂടെ നാളെയുടെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. ക്ലാസ് മുറികളിൽ നിന്ന് ക്ലാസ് മുറികൾക്ക് പുറത്തും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തേണ്ട മാർഗനിർദ്ദേശങ്ങളും ജീവിത ശൈലിയുമാണ് പ്രോഫ്കോൺ നമ്മോട് സംവദിച്ചത്. കലാലയ ജീവിതത്തിലെ കളറുകളും പവിട്ടുകളുമെല്ലാം നിമിഷങ്ങൾ കൊണ്ട് അവസാനിക്കുമെന്നും ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോ, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ആ കളറുകളും പവിട്ടുകളുമൊന്നും നമുക്ക് സപ്പോർട്ടായി ഉണ്ടാവുകയില്ല എന്നും നമ്മുടെ ആദർശവും നമ്മുടെ വിശ്വാസവുമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫലം എന്ന് തിരിച്ചറിയുന്ന നിമിഷമാണ് മരണമെന്ന് പറയുന്നത്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും പത്രമാധ്യമങ്ങളിലൂടെ കേട്ട മരണങ്ങൾ എന്ന് പറയുന്നത് അവിചാരിതമാണ്. അവിചാരിതം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് കേൾക്കുന്ന വാർത്തകളെ കുറിച്ചാണ്. ക്യാമ്പസുകളിൽ നിന്ന് കേൾക്കുന്ന മരണ വാർത്തകൾ പലപ്പോഴും നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഏത് സമയവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വിരുന്നുകാരനായ മരണത്തെ ക്യാമ്പസിലെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരുമ്പോ നല്ല സദസ്സുകളിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. സിനിമാ ഹാളുകളിലും തോന്നിവാസ കൂട്ടങ്ങളുടെയും കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ മരണം സംഭവിക്കുന്നത് എങ്കിൽ ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ നമുക്കെങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ പ്രോഫ്കോൺ നമ്മോട് സംവദിച്ചത് നന്മയുടെ ഭാഗമാണ്.
തിന്മയോട് നോ പറയുക എന്നുള്ളതാണ് നമ്മോട് സംവദിച്ചത്. ഈ സംസാരങ്ങളെ നമ്മുടെ ഈ ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ വിട്ടേച്ചു കൊണ്ട് പോകാനല്ല ഞാനും നിങ്ങളുമെല്ലാം ഇവിടെ ഒത്തുചേർന്നത്. ആയിരക്കണക്കിന് ആളുകൾ സംഭാവന അർപ്പിച്ചത് ഈ ദൗത്യങ്ങളെ നാളെ കലാലയങ്ങളിലേക്ക് കയറി ചെന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കാനാണ്. ആ സന്ദേശവാഹകരാണ് ഞാനും നിങ്ങളുമെന്ന ബോധ്യത്തോടു കൂടിയാണ് പ്രോഫ്കോണിന്റെ അവസാന പരിപാടിയും കഴിഞ്ഞ് ഈ കവാടവും കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത്. നാളെ നമ്മുടെ കലാലയങ്ങളുടെ കവാടങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോ ഈ ആവേശത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ, കലാലയ ജീവിതത്തിലെ, കുടുംബ ജീവിതത്തിലെ, സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയാൻ കഴിയുന്ന സന്ദേശവുമായാണ് ഈ 24 പ്രോഫ്കോൺ നമ്മൾ വിട പറഞ്ഞു പോകുന്നത്. കലാലയങ്ങളിലേക്ക് കയറി ചെന്ന് അന്തസ്സോടെയും അഭിമാനത്തോടെയും പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല ആർജവമുള്ള വിശ്വാസികളായി മാറുക എന്നുള്ളത് ഈ പ്രോഫ്കോണിൽ നിന്ന് നമ്മൾ ഉയർത്തിരിക്കണം. സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ മരണങ്ങൾ എന്ന് പറയുന്നത് നന്മയുടെ ഭാഗമായി, നന്മയുടെ കൂട്ടുകൂടി, ആ കൂട്ടിന്റെ കൂടെ കൂടിച്ചേർന്ന് നമ്മുടെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. പ്രോഫ്കോണിൽ നിന്ന് കിട്ടിയ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും കുടുംബത്തിൽ പകർത്തുകയും സമൂഹത്തിലേക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉദ്ഘോഷിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.